റോട്ടിലൊന്നും അധികം ആൾക്കാരില്ലല്ലേ? അയ്യോ, എന്താണ് സൗണ്ട്? അയ്യോ, നെസ്റ്റോ ഒന്നല്ല. വന്നേ വന്നേ വന്നേ. ആരും പേടിക്കണ്ട, Nesto Hypermarket ഇൽ 1 റിയാൽ, 2 റിയാൽ, 3 റിയാലിന്റെ നല്ല കിഡിലൻ Offers നടക്കുന്നുണ്ട്. Let's check it out. മെൻസിന്റെ നല്ല അടിപൊളി over size T-shirt, just 1 riyal only. വെറും 2 റിയാലിന് മെൻസിന്റെ ഡെനിം ജോഗർ. നിങ്ങളിൽ ആർക്കാണ് നല്ല ഭംഗിയായിട്ട് തേക്കാൻ അറിയുന്നത്? അവർക്ക് വേണ്ട നല്ല അടിപൊളി തേപ്പ് പെട്ടിണ്ട്. എസ് എൻ റോഡ് ഡ്രൈ അയൺ, വെറും 3 റിയാൽ മാത്രം.
ഈ കാണുന്ന ഗേൾസിന്റെ കോഡ് സെറ്റിനൊക്കെ വെറും 2 റിയാൽ മാത്രം. ദേ നോക്കി, ഇൻഫിനിന്റെ ഫൈവ് പീസ് സെറ്റ് റോംബർ ഇപ്പൊ വെറും 3 റിയാൽ മാത്രം. ഗേൾസിന് മാത്രമല്ല കേട്ടോ, ബോയ്സിന്റെ ടീഷർട്സിലുണ്ട് നല്ല ഓഫർ. ഈ കാണുന്ന ടീഷർട്സിനൊക്കെ വെറും 1 റിയാൽ ഓൺലി. ദേ നോക്കി, ഇതൊക്കെ നല്ല ഭംഗിയുള്ള ടീഷർട്സ് അല്ലേ? ഇതിനാണ് ഇപ്പൊ വെറും 1 റിയാൽ.
ബോയ്സിന്റെ നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻ ജീൻസ് ഉണ്ട് കേട്ടോ. വെറും 2 റിയാൽ മാത്രമേ ഉള്ളൂ. ദേ ഇങ്ങോട്ട് നോക്കി, ഈ കാണുന്ന ബോയ്സിന്റെ ഗേൾസിന്റെ ഒക്കെ ടീഷർട്സിന് വെറും 1 റിയാൽ മാത്രമേ ഉള്ളൂ. ദേ ഇതൊക്കെ നോക്കി, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീസ് ആണല്ലേ?
ദേ നോക്കി, ഈ കാണുന്ന പൈജാമാസിനൊക്കെ വെറും 2 റിയാൽ മാത്രം. ഈ കാണുന്ന ചുരിദാർ മെറ്റീരിയൽസിനൊക്കെ വെറും 2 റിയാൽ മാത്രം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയ മേക്കപ്പ് സെറ്റ് ഇപ്പൊ വെറും 3 റിയാൽ മാത്രം. അടിപൊളിയായിട്ടില്ലേ?
Smart watch Ultra 3, seven strap ആണ് ഇതിനുള്ളത്. ഇപ്പൊ വെറും 3 റിയാൽ മാത്രം. പുറത്തൊക്കെ പോകുമ്പോൾ ഇരിക്കാൻ പറ്റുന്ന നല്ല ഔട്ട്ഡോർ ട്രഡീഷണൽ ചെയർ ഇപ്പൊ വെറും 3 റിയാലിനാണ് കിട്ടുന്നത്. മെലാമൈന്റെ 10 ഇഞ്ചിന്റെ ഈ ഒരു ഫൈവ് പീസ് ഡിന്നർ പ്ലേറ്റ് ഇപ്പൊ വെറും 1 റിയാൽ മാത്രം. അപ്പൊ ഈ ഓഫർ ഓഗസ്റ്റ് 7 മുതൽ 13 വരെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്സിന്റെ എല്ലാ ഔട്ട്ലെറ്റിലും ഉണ്ടായിരിക്കുന്നതാണ്.